അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഇന്ന് രാജ്യത്തിന്റെ 74-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ നാം ഇതിനു വേണ്ടി പ്രയത്നിച്ചവരെ ഓർക്കേണ്ടതുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സ്വാതന്ത്ര്യം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതുമുണ്ട്. ഈ ദിവസം നമ്മുടെ ഇന്ത്യക്കാർക്ക് ഏറ്റവും സന്തോഷഭരിതമായ ദിനമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷുകാരുടെ ക്രൂരതയ്ക്ക് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ നേതാക്കളുടെ നിരന്തരമായ കഠിന പ്രയത്നത്തിലൂടെ ഇന്ന് നമുക്ക് എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യവും ലഭിച്ചു. ഓരോ സ്വാതന്ത്ര്യ ദിനവും കടന്നു പോകുമ്പോഴും നമുക്ക് വേണ്ടി പ്രയത്നിച്ചവർക്ക് വേണ്ടി നാം നമ്മുടെ മനസ്സിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.